ശിവരാത്രി വ്രതം എടുത്താൽ ആയിരം ഏകാദശി തുല്യം, അത്രയ്ക്കും പവർഫുള്ളാണ് ശിവരാത്രി എന്ന് പറയുന്നത്. മഹാദേവനെ അറിഞ്ഞ് സേവിച്ചാൽ അറിഞ്ഞ് നമുക്ക് തരും. ഏഴ് ശനി കണ്ടക ശനി ശനിദശയൊക്കെ വരുമ്പോണ്ടല്ലോ എന്തെങ്കിലും കാരണവശാൽ അവർക്ക് ജയിൽവാസം വരും. om namah shivaya അത് ഒരു നൂറ്റെട്ട് പ്രാവശ്യം രാവിലെ വൈകുന്നേരം ചെല്ലിയാൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കുറയും. നമ്മൾ കഴിഞ്ഞതിനെ പറ്റി ചിന്തിക്കരുത്, വരാളുടെ ചിന്തിക്കരുത്, ഇന്ന് മാത്രം ജീവിക്കുക. മഹാദേവനും പാർവതിയെ പ്രാർത്ഥിച്ചിട്ട് വേറൊന്നും വേണ്ട, അത്രയ്ക്കും പവർഫുള്ളാണ് അവർ. ഗംഗ തലയിലുണ്ടെന്നാണ് സങ്കല്പം. അപ്പോൾ ഈ ഓവ് മുറിഞ്ഞ് നടക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അപ്രദക്ഷിണമായിട്ട് വരും, പ്രദക്ഷിണം പോയിട്ട് തിരിച്ചു വരണം. ശിവക്ഷേത്രത്തിൽ നേരെ നിന്ന് തൊഴാൻ പാടില്ല, മറിഞ്ഞ് നിൽക്കും. കാരണം മൂന്നാം കണ്ണ് തുറന്നാൽ കാമദേവൻ പോയമായി നമ്മൾ പോവില്ലേ, അപ്പം അത് മറിഞ്ഞ് നിന്ന് തൊഴാവും. പട്ടും താലി ചാർത്തതെന്ന് പറഞ്ഞാൽ കാര്യസാധ്യത്തിനാണ് ചെയ്യണതാണ്. വിവാഹം നടന്നാൽ മഹാദേവൻ എന്ന ദേവാദിദേവന, അദ്ദേഹത്തിന് ഗുരുവൊന്നുമില്ല. പതിനൊന്ന് ദിവസം നിർമ്മാല്യം തൊഴുതാൽ, കുളിച്ച് നിർമ്മാല്യം തൊഴുതാൽ ഭയങ്കര ഭാഗ്യമാണ്. മഹാദേവന് പ്രധാനമായിട്ട് നമ്മൾ ചേർത്ത് കൂവളമാല.
ഇപ്പം മഹാദേവനെ ആരാധിക്കുന്നവരാണ് ഒരുപാട് പേരുള്ളത്. എങ്ങനെയൊക്കെയാണ് ശിവനെ ആരാധിക്കേണ്ടത്?
മഹാദേവൻ എന്ന ദേവാദിദേവന, അദ്ദേഹത്തിന് ഗുരുവൊന്നുമില്ല. മഹാദേവന് പിതാവാരും നമുക്കറിയില്ല, കാരണം മഹാദേവൻ ആദിഗുരുവാണ്. മഹാദേവനെ നമ്മൾ അറിഞ്ഞ് സാധിച്ചാൽ വിനയം വേണം മഹാദേവനടുത്ത്, അഹങ്കാരം പാടില്ല. മഹാദേവനെ അറിഞ്ഞ് സേവിച്ചാൽ അറിഞ്ഞ് നമുക്ക് തരും എന്നാണ് പറയണത്. എന്താണോ നമ്മൾ കാക്ഷിക്കുന്നത് അത് കിട്ടും. മോക്ഷം വേണേ മോക്ഷം, വിദ്യ വേണേ വിദ്യ, ഉദ്യോഗം വേണേ ഉദ്യോഗം, അല്ല ധനം വേണേ ധനം, ദാമ്പത്യം വേണേ, എന്താണോ നമുക്ക് ആവശ്യം അത് ഭഗവാൻ അറിഞ്ഞു തന്നിരിക്കും. സത്യമായ രീതിയിൽ വേണം, സത്യമായ രീതിയിൽ വളച്ചുകെട്ടൊന്നുമില്ലാതെ ഭഗവാനെ പ്രാർത്ഥിച്ച ഭഗവാൻ തരും. ഒരു ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ശിവക്ഷേത്രത്തിൽ നമുക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടെങ്കിൽ പതിനൊന്ന് ദിവസം നിർമ്മാല്യം തൊഴുതാൽ, കുളിച്ച് നിർമ്മാല്യം തൊഴുതാൽ ഭയങ്കര ഭാഗ്യമാണ്, ആ ദോഷങ്ങൾ മാറിക്കിട്ടും.
ഉം. ഉം.
പിന്നെ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ നന്ദി ഉണ്ടാവും മുമ്പിൽ, കാള.
അതെ അതെ.
ഈ നന്ദിയെ പ്രാർത്ഥിച്ചിട്ട് വേണം അകത്ത് കയറാൻ. നന്ദിയെ തൊടാൻ പാടില്ല. നന്ദിയെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. നന്ദിയെ തൊട്ട് ഡിസ്റ്റർബ് ചെയ്യരുത്. അപ്പം നന്ദിയുടെ ദൂരെ നിന്ന് നന്ദിയുടെ തൊടാതെ ചെവിയിൽ പറയുക, നമ്മുടെ ആഗ്രഹം എന്താണോ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സാധിക്കും.
ചെവിയില്.
അത് അത്രത്തോളം പവർഫുള്ളാണ് നന്ദി. മഹാദേവന് പ്രധാനമായിട്ട് നമ്മൾ ചേർത്ത് കൂവളമാല.
ഉം.
മുജ്ജമ്മ ദുരിതങ്ങൾ പോകാനായിട്ട് പിൻവിളക്ക് എന്നൊരു സമ്പ്രദായമുണ്ട്.
അതെ.
പിൻവിളക്ക്, കൂവള, ധാര.
ഉം.
നമുക്ക് എന്തെങ്കിലും തലയ്ക്ക് അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ മരണ ബുദ്ധിമുട്ടൊക്കെ വന്നാൽ ഉടനെ ധാര കഴിക്കുക.
ഉം.
ശിവന് ധാര കഴിക്കുക ഭയങ്കര പവർഫുള്ളാണ്. ഈ ധാരയെ തന്നെ തേൻ ധാരയുണ്ട്, അങ്ങനെ പല വിധത്തിലുണ്ട്.
ഉം.
പിന്നെ പാൽ, ക്ഷീരധാര, പിന്നെ തേൻ ധാര, പല അഷ്ടധാരകളുണ്ട്, അഷ്ടത്തിലുണ്ട്, അങ്ങനെ പല ധാരകളുണ്ട്.
ഉം.
ശംഖാഭിഷേകം രോഗശമനത്തിന് ഏറ്റവും നല്ലതാണ് ശംഖാഭിഷേകം ശിവന് ചെയ്യണത്.
ഉം. ഉം.
മഹാദേവന് നമഃശിവായ ചൊല്ലിയാൽ തന്നെ മതി. om namah shivaya അത് ഒരു നൂറ്റെട്ട് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ചെല്ലിയാൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കുറയും. രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ, നമ്മൾ ബെഡിന് എഴുന്നേൽക്കുമ്പോൾ കരാഗ്രവസതി നമ്മൾ പഠിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. അത് കൂടാതെ ഭഗവാനെ ഗുരുവായിട്ട് കണ്ടിട്ട് ഗുരുശരണം തവ ശരണം എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് മഹാദേവ മഹാദേവനെ അറിയാൻ സാധിച്ചതിലും അറിഞ്ഞതിലും എല്ലാം എനിക്ക് നന്ദി, അങ്ങ് എന്നെ രക്ഷിക്കണമെന്ന് പറയാം.
ഉം.
മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ കൂടെയുള്ള ആളുണ്ട് പാർവതി. പാർവതി ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കണം. മഹാദേവനൊപ്പം പാർവതി പ്രാർത്ഥിച്ചിട്ട് അന്നത്തെ ദിവസം നമ്മൾ ഭഗവാൻ എല്ലാത്തിനും നന്ദി പറയുക. നന്ദി, ഞാൻ നമ്മൾ എണീറ്റല്ലോ, എണീച്ച് സത്യമല്ലേ, നമ്മളിപ്പോൾ എണീക്കണമെന്ന് വിചാരിച്ച് നടക്കുമോ? ഇപ്പോൾ ഒരാൾ അടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ദൈവം വിചാരിച്ച് നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ നമുക്ക് അന്നത്തെ ദിവസത്തേക്ക് എല്ലാ സൗഭാഗ്യവും തരുന്നതിന് മഹാദേവനെ പ്രാർത്ഥിക്കാം. മഹാദേവനും പാർവതിയെ പ്രാർത്ഥിച്ചിട്ട് വേറൊന്നും വേണ്ട, അത്രയ്ക്ക് പവർഫുള്ളാണ് അവർ. ആ ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം നമ്മൾ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ തിരിഞ്ഞ് നമുക്ക് പോസിറ്റീവ് മൈൻഡായിരിക്കും. എന്ത് ജോലി ചെയ്താലും അത് എപ്പോഴും നമുക്ക് പോസിറ്റീവായിരിക്കും. പറയുമല്ലോ പഴയ, നമ്മൾ കഴിഞ്ഞതിനെ പറ്റി ചിന്തിക്കരുത്, വരാളുടെ ചിന്തിക്കരുത്, ഇന്ന് മാത്രം ജീവിക്കുക. ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നട നടക്കാത്തൊന്നുമില്ല. ഇപ്പം നമുക്കിപ്പം സാമ്പത്തികത്തിന് ബുദ്ധിമുട്ട്, ഇത്തിരി സാ അല്ലെങ്കിൽ നമുക്കൊരാൾ പൈസ തരാനുണ്ടെന്ന് വിചാരിക്കുക, കടം കൊടുത്തു, എന്ത് ചെയ്തിട്ടും കിട്ടണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചിലപ്പോൾ അവർക്ക് പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കാം, നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ ഇപ്പോഴത്തെ സമ്പ്രദായം എന്താ, ഫോൺ എടുക്കില്ല, വിളി അന്ന് ഫോണൊന്നുമില്ല, ഇപ്പോൾ ഫോൺ വിളിച്ചെടുക്കില്ല, ലക്ഷങ്ങളൊക്കെ ആയിരിക്കും കിട്ടണം. നമ്മൾ ഭഗവാനെ സമർപ്പിക്കുക, ഭഗവാനോട് പറയാം, മഹാദേവനോട് പറയാം. രാവിലെ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് ഭഗവാനോട് നമ്മുടെ പാദം നോക്കി പറയുക. എന്താ പറയണ്ടേ? എനിക്ക് ഇയാൾ പൈസ തരണം. അവർക്ക് പൈസ ഉണ്ടാവണം, നല്ല തരുള്ളൂ. അവരെന്ത് സാഹചര്യത്തിലായാലും അവർക്കത് മെച്ചമുണ്ടാക്കി ഞങ്ങൾക്ക് ആ പൈസ തരാൻ തോന്നിക്കണം. ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തിനകം കഴിയുമ്പോഴേക്കും നമുക്ക് ആ പൈസ കിട്ടും. അതുപോലെ മഹാദേവന് കേസുകൾ നമ്മൾ നമ്മളറിയാതെ കേസുകളൊക്കെ പെടും. ഈ പന്ത്രണ്ട് ശനിയുള്ളവർക്കൊക്കെ കേസ് വരും. ഏഴ് ശനി, കണ്ടക ശനി, അഷ്ടമ ശനി. അഷ്ടമ ശനി വലിയ കുഴപ്പമില്ല. ഏഴ് ശനി, കണ്ടക ശനി, ശനി ദശയൊക്കെ വരുമ്പോണ്ടല്ലോ എന്തെങ്കിലും കാരണവശാൽ അവർക്ക് ജയിൽവാസം വരും. അങ്ങനെ ആവാതിരിക്കാൻ അപ്പോൾ നമ്മൾ നേരത്തെ നോക്കി മനസ്സിലാക്കുമല്ലോ. അത് ഒരു ദൈവജ്ഞ അടുത്ത് പോയി മനസ്സിലാക്കുമല്ലോ നമുക്ക് ശനിയാണ്. അപ്പോൾ എന്താ ചെയ്യുക? മഹാദേവനെ പ്രാർത്ഥിക്കുക. ഏതെങ്കിലും നമ്മൾ ഊരാക്കുടുക്കി കെട്ട പെട്ടിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ടാണ് ഈ മഹാദേവന് ശനി ഞായർ തിങ്കൾ ഈ ദിവസങ്ങളിൽ തുമ്പപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭയങ്കര പവർഫുള്ളാണ്. അതുപോലെ ഇപ്പോൾ വീടിന് നമുക്ക് ദോഷമൊക്കെ ഉണ്ട്, എന്തെങ്കിലും വാസ്തുദോഷമൊക്കെ വേണം, പൊളിച്ചു വിടാൻ പറ്റുമോ? ആ വീട് വാസ്തുവാണ്, കേടാണ്, ഓ അത് പറ്റൂല. ഒരു വാസ്തുക്കാരൻ വേണ്ടി ഇതൊക്കെ കൊണ്ട് അടിച്ചു കളിച്ചു. നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് പത്തോ നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം കൊടുത്താണ് വീടുണ്ടാക്കിയേക്കണത്. ഒരു രണ്ട് നില വീടൊക്കെ ഉണ്ടാക്കാൻ ഒരു അമ്പത് ലക്ഷം എന്തായാലും വരും. അതിൻ്റെ സെറ്റിങ്സൊക്കെ വരുമ്പോഴേ ആവും. ആ വീട് എന്ന് പറയാം ഇത് തെറ്റാണ്, നിങ്ങൾ പൊളിച്ചു കളയുമെന്ന് പറയുന്നത് ഏതോ ഒരു വാസ്തു പറഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ പൊളിക്കാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? കന്നിമൂല അടഞ്ഞു തുറന്നു കിടക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ഭഗവാനൊരു കൂട് ഭസ്മം നടക്കുക, ഇറക്കി വയ്ക്കുക, പ്രാർത്ഥിച്ച് തിരുമേനി എനിക്ക് ഭസ്മം പൂജിച്ച് തരേന്ന് പറയും. ചിലപ്പോൾ ആ പാക്കറ്റിൽ ചിലപ്പോൾ വേറെ ഭസ്മം തരും, ഇലയിൽ തരും. ഈ ഭസ്മം വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു വരാഹമൂർത്തിയുടെ മന്ത്രമുണ്ട്, ആ മന്ത്രം ജപിച്ചിട്ട് കന്നിമൂലയെ കൊണ്ടിടുക. ഏ അങ്ങനെ അല്ലെങ്കിൽ ഒരു ഡബ്ബയിലിട്ട് വെച്ചിട്ട് ഒരുമിച്ച് തിരിച്ചുള്ളി കുറച്ചുണ്ടെങ്കിലും കുറച്ച് വേണം കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. വരാഹമൂർത്തിയുടെ മന്ത്രമുണ്ട്, ആ മന്ത്രം ജപിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന ഭൂമി ദോഷങ്ങളോ വാസ്തുദോഷങ്ങൾക്കോ മാറ്റം വരും. അത്രത്തോളം പവർഫുള്ളാണ് ഭസ്മം എന്ന് പറയുമ്പോൾ. അങ്ങനെ മഹാദേവനെ പറ്റി പറയാൻ വാക്കുകളില്ല. പിന്നെ മഹാദേവൻ്റെ അമ്പലത്തിൽ പോയാൽ ഓവ് മുറിഞ്ഞ് നടക്കരുത്, കാരണം ഗംഗ തലയിലുണ്ടെന്നാണ് സങ്കല്പം.
അതെ.
അങ്ങനെ സങ്കല്പമുണ്ട്. അപ്പോൾ ഈ ഓവ് മുറിഞ്ഞ് നടക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അപ്രദക്ഷിണമായിട്ട് വരും, പ്രദക്ഷിണം പോയിട്ട് തിരിച്ചു വരണം.
അപ്പോൾ അതിനൊരു ഇതുണ്ട്, സോമപർവ്വം എന്നൊരു ഒരു സംഭവം ഉണ്ട് അതിന്. അപ്പോൾ ഓവ് മുറിച്ചൊരിക്കലും നമ്മൾ കടക്കാൻ പാടില്ല അമ്പലത്തിൽ പോകുമ്പോൾ. മഹാദേവൻ്റെ അമ്പലത്തിൽ ഇപ്പോൾ നമ്മൾ ശിവായ ധാരാളം ജപിക്കുക. പിന്നെ അത് നമുക്കിപ്പോൾ വീട്ടിലായാലും ശരി, നമുക്കൊരു വിഷമങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കുക, ഉടനെ തന്നെ നമ്മൾ നമ്മുടെ നെഞ്ചിൽ മഹാദേവൻ്റെ റെഡ് കളർ, ചുമപ്പ് കളറുള്ള രൂപം, ലിംഗം, ശിവലിംഗം മനസ്സിൽ സങ്കല്പിച്ചിട്ട് നമശിവായ കണ്ണടച്ച് എണ്ണാതെ കണിച്ച് കുറച്ച് ചെല്ലുക, നമുക്കൊരു മാർഗ്ഗം അപ്പത്തേക്കും വന്നിരിക്കും. ഇനി നമുക്ക് അസുഖങ്ങളോ അസ്വസ്ഥതകളുണ്ടെങ്കിൽ നമ്മൾ ആജ്ഞാചക്രത്തിൽ കറുത്ത രൂപത്തിലുള്ള ശിവനെ ധ്യാനിക്കുക. അപ്പോൾ ആ നമശിവായ മന അങ്ങോട്ട് ചൊല്ലുക, ഓരോ ശ്വാസത്തിലും നമശിവായ ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിയുമ്പോൾ ആ ആ രോഗത്തിന് ശമനം ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്കിപ്പോൾ രോഗങ്ങളും ദുരിതങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കിടക്കുക, വയ്യ, തീരെ വയ്യ, എണീക്കാൻ പറ്റാണ്ട് കാലം. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ഒരു പിടി നാണയം ഒരു സൂര്യൻ്റെ ഒരു വെള്ളിപ്രതിമ കൂടി ചേർത്തിട്ട് നമശിവായ ചൊല്ലി ഒരു ഡബ്ബയിലിട്ട് വയ്ക്കുക. നാൽപ്പത്തൊന്ന് ദിവസം ഓരോ രൂപ ഇട്ട് വയ്ക്കുക. നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം ഇത് ഈ നാണയങ്ങൾ ഈ സൂര്യൻ്റെ ആൾരൂപം എടുത്ത് ഒരു കറുത്ത പട്ടി കിഴി പൊതിഞ്ഞ് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. ഈ വന്നിരിക്കുന്ന ദോഷങ്ങൾ മാറിപ്പോവും. അതിപ്പോൾ നമ്മൾ കണ്ണാവാം, ബ്ലാക്ക് മാജിക് എന്തായാലും അത്ര പവർഫുള്ളാണ് മഹാദേവൻ എന്ന് പറയുന്നത്. പിന്നെ മഹാദേവൻ അഘോരമന്ത്രം ജപിച്ച് അഘോരമന്ത്രം ജപിച്ച് ഭസ്മം നമ്മൾ ഇപ്പോൾ രാത്രിയൊക്കെ ചിലപ്പോൾ പേടിക്കും, ചിലർ സ്വപ്നം കണ്ട് ഈ യൂട്യൂബൊക്കെ നോക്കി കിടക്കല്ലേ, പ്രേതം വന്നതും ആത്മാവോട് സംസാരിക്കുന്നൊക്കെ കണ്ട് കിടക്കും, ഓജോ ബോർഡൊക്കെ കളിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവും. അപ്പം അങ്ങനെ എല്ലാവർക്കും അല്ല, മനസ്സിന് ധൈര്യമില്ലാത്തവർക്ക്. അപ്പം അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും, അഘോരമന്ത്രം ജപിച്ച് ഭസ്മം തൊട്ട് കിടക്കുക. ഈ പന്ത്രണ്ട് സ്ഥലത്തും തൊടുക, എല്ലായിടത്തും അംഗാവംഗങ്ങളിലൊക്കെ തൊട്ട് കിടക്കുക. കുട്ടികൾ പെട്ടെന്ന് അവിചാരിതം കരയുകയാണെങ്കിൽ അവർക്ക് ഭസ്മം തൊടിയിക്കാം. അപ്പോൾ ഭസ്മത്തിനും ശിവനും മഹാദേവനും ഒരുപാട് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശിവഭഗവാനെ ഉപാസിക്കാൻ അങ്ങനെ പ്രത്യേക സമയങ്ങളില്ല, നമുക്ക് എപ്പോ വേണേ പ്രാർത്ഥിക്കാമെന്ന് കേട്ടിട്ടുണ്ട്.
ആ
എങ്കിലും ഏതെങ്കിലും ദിവസങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക സമയങ്ങളോ പ്രാർത്ഥിച്ചാൽ കൂടുതൽ നല്ലതാണെന്നുണ്ടോ?
മഹാദേവനെ പ്രാർത്ഥിക്കാൻ തിങ്കളാഴ്ച, ശനിയാഴ്ച, പ്രദോഷം ഏറ്റവും പ്രധാനം. പ്രദോഷം പ്രദോഷത്തിൽ നിന്നാണ് ഭഗവാനും ഭഗവാനും എല്ലാ ദേവന്മാരും നൃത്തം ചെയ്യുന്നതാണ് സങ്കല്പം. പ്രദോഷത്തിന് ധാരയുടെ പ്രത്യേകം, എല്ലാ ദിവസവും ധാരയുണ്ടാവില്ല വൈകുന്നേരം. പ്രദോഷധാര പങ്കെടുക്കുകയും ആ ധാരയിൽ പങ്കെടുക്കുകയും ആ പൂജയ്ക്ക് അറ്റൻഡ് ചെയ്താൽ നമുക്ക് വന്നിരിക്കുന്ന ഒരുപാട് ദോഷങ്ങളൊക്കെ മാറിപ്പോകും. അത്രത്തോളം പവർഫുള്ളാണ് പ്രദോഷം. പ്രദോഷത്തിന് വ്രതം എടുക്കും, വ്രതം എടുത്ത് സന്ധ്യ വരെ വ്രതം എടുത്ത് ഉപവാസമൊക്കെ ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ട്, ഒരിക്കലും എടുക്കുന്നവരുണ്ട്, ഇതൊന്നും എടുക്കാതെ ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതായത് ഒരു ആറ് അഞ്ചര അഞ്ചര തുടങ്ങി ഒരു ഏഴ് മണി വരെ നമ്മൾ ശിവായ ചൊല്ലിയാൽ തന്നെ മാറ്റങ്ങൾ വരും. അപ്പം പ്രദോഷം അത്രത്തോളം പവർഫുള്ളാണ്. എല്ലാ ദേവന്മാരും സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് പ്രദോഷം എന്ന് പറയുന്നത്. പിന്നെ ശിവരാത്രി, ശിവരാത്രി പ്രധാനം.
ഇപ്പൊ ശിവ ആ ഇപ്പൊ ശിവരാത്രിയെ കുറിച്ച് പറയുമ്പോ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ശിവരാത്രിയെ കുറിച്ച്.
ആ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ശിവരാത്രിയെ പറ്റി പറയുമ്പോൾ.
ശിവരാത്രിയെ കുറിച്ച്.
ശിവരാത്രി എന്ന് പറയുമ്പോൾ അമാവാസിയുടെ എന്നാണ് വരുന്നത്. കുംഭമാസത്തിൽ അമാവാസിയാണ് ശിവരാത്രി വരിക. അതായത് അതിന് കഥയൊക്കെ പറഞ്ഞ് കേട്ടേക്കണത്, പാലാഴി കടഞ്ഞപ്പോൾ പാലാഴി കഴിഞ്ഞപ്പോൾ ഈ വിഷമൊക്കെ വരുമല്ലോ, പലതും വരുമല്ലോ പാലാഴിന്ന്. ആ വിഷം എന്ത് ചെയ്തു? വിഷം ഭൂമിയിൽ വീണാൽ ഭൂമി നശിക്കും. അത് കാരണം എന്ത് ചെയ്തു? മഹാദേവൻ വിഴുങ്ങി. മഹാദേവന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പാർവതിക്ക് സഹിക്കുമോ? പാർവദേവി കഴുത്തി പിടിച്ച് വെച്ചു, വിഴുങ്ങി ഇറങ്ങിപ്പോകാതെ. ഇപ്പം പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യണം? നമ്മൾ ഉറങ്ങും, ഉറങ്ങാൻ പാടില്ല ഒരു ദിവസം. വിഷം ചെന്നാൽ ഒരു ദിവസം ഉറങ്ങരുത്. അപ്പം അങ്ങനെ ഭഗവാൻ ഉറങ്ങാതെ ഇരുന്നപ്പോൾ ഭഗവാനെ നമ്മൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വ്രതം എടുത്ത് നമ്മൾ ശിവായ ചൊല്ലി ആഘോഷമാക്കിയാണ്. അതാണ് ശിവരാത്രി എന്ന് പറഞ്ഞത്. ആയിരം ഏകാദശിക്ക് തുല്യമാണ് ഒരു ശിവരാത്രി. ശിവരാത്രി വ്രതം എടുത്താൽ ആയിരം ഏകാദശിക്ക് തുല്യം, അത്രയ്ക്കും പവർഫുള്ളാണ് ശിവരാത്രി എന്ന് പറയുന്നത്. ശിവരാത്രിക്ക് എല്ലാ പിതൃക്കളും വരും. അതിന് പിറ്റേ ദിവസം ബലിയിടുക എന്ന് പറയും, ശിവരാത്രി ബലി എന്ന് പറയും. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അബോഷനാക്കി കളഞ്ഞോ അബോഷനായിപ്പോയതോ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്യുന്നതാണ് നമ്മൾ വാവുബലി എന്ന് പറയുന്നത്. അപ്പോൾ ശിവരാത്രി അത്രത്തെ പവർഫുള്ളാണ് ശിവരാത്രി.
ശിവഭഗവാൻ ഇപ്പോൾ ഏറ്റവും നല്ലൊരു വഴിപാടെന്ന് പറയുമ്പോൾ കുറേ വഴിപാടുകളുണ്ട് ഭഗവാന് സമർപ്പിക്കുന്ന, അങ്ങനെ തിരഞ്ഞെടുത്ത് പറയുന്ന വഴിപാടുകൾ ഏതൊക്കെയാണ്?
ധാര പ്രധാനമാണ്. ധാര അതിന് വലിയ ചാർജില്ല, ഭയങ്കര മൃത്യുഞ്ജയ ഹോമം. ആളുകൾ വയ്യാതെ കിടക്കുമ്പോൾ ആ മൃത്യുഞ്ജയ ഹോമം ചെയ്ത് മോ ചെയ്താൽ ഒന്നുകിൽ ജീവിച്ചു വരും, അല്ലെങ്കിൽ മരിച്ചു പോകും, ഏതെങ്കിലും അവസരം. പിന്നെ ദശാസന്ധികൾ വരും. ഒരു സന്ധി കഴിഞ്ഞ് അടുത്ത ദശ വരുമ്പോൾ നമ്മൾ മൃത്യുഞ്ജയ ഹോമം ചെയ്യും. പിന്നെ രാഹുർദശയിൽ രാഹുർദശയിൽ രാഹുവിന് ആദിത്യൻ്റെ അപഹാരം വരും. അപ്പം അച്ഛൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യണം. ചന്ദ്രൻ്റെ അപഹാരം വരുമ്പോൾ അമ്മയുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമം. ചൊവ്വയുടെ അപഹാരം വരുമ്പോൾ സഹോദരി താഴെ കീഴ് സഹോദരൻ അവരുടെ പേരിലും ഈ വ്യക്തിയുടെ പേരിലും ചെയ്യണം. അത്രത്തോളം പവർഫുള്ളാണ് ഈ മൃത്യുഞ്ജയ ഹോമം എന്ന് പറയുന്നത്.
ശിവഭഗവാന് തന്നെ ശിവലിംഗമുണ്ട്, നടരാജ വിഗ്രഹങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ആ, പ്രാർത്ഥിക്കേണ്ടത് ഏത് വിഗ്രഹത്തിന് മുന്നിലായിരിക്കും? ഏത് ശിവന്റെ രൂപത്തിനായിരിക്കും പ്രാർത്ഥിക്കുന്നത്?
ശിവലിംഗം നമ്മൾ ഭൗതികമായ ആഗ്രഹങ്ങൾക്കാണെങ്കിൽ അത് റെഡ് കളറിൽ പ്രാർത്ഥിക്കാം. മോക്ഷകാര്യങ്ങളാണെങ്കിൽ ബ്ലാക്ക് കളറിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ ശിവലിംഗത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റും.
ഇപ്പം shiva
പിന്നെ ശിവലിംഗം വീട്ടിൽ വെച്ച് നമ്മൾ പൂജിക്കും, ലിംഗമായിട്ടല്ല, ശിവൻ്റെ ചെറിയ ഇത് വാങ്ങിച്ചിട്ടേ ഡെയിലി നമ്മൾ അഭിഷേകമൊക്കെ ചെയ്തിട്ട് ഭസ്മമൊക്കെ തൊടിയിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, അനുഗ്രഹം നല്ലതാണ് ഉണ്ടാവുക.
ആ ആ ആ ഇപ്പൊ ശിവമന്ത്രങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമശിവായ ചെല്ലുമ്പോൾ നമ്മൾ മത്സ്യമാംസം കഴിച്ചിട്ട് ചൊല്ലാറില്ല നമശിവായൊന്നും.
ഉം.
മത്സ്യ അതായത് നോൺ ഭക്ഷണം കഴിച്ചിട്ടൊന്നും ചൊല്ലാൻ പാടില്ല. പിന്നെ ദാരിദ്ര്യ ദുഃഖങ്ങൾ, ഒരു ശങ്കരധ്യാനമുണ്ട്, വിശ്വേശ്വരായ, അതൊരു ദാരിദ്ര്യ ദഹന മന്ത്രം ഒരു അനവധി. പിന്നെ രാവണൻ ജപിച്ചൊരു ശിവ താണ്ഡവ സ്തോത്രം ഒക്കെ ഭയങ്കര പവർഫുള്ളാണ്. അതൊക്കെ നമ്മൾ ശിവരാത്രി ദിവസമോ അല്ലെങ്കിൽ ഈ പ്രദോഷ ദിവസമൊക്കെ ജപിച്ചാൽ ഭയങ്കര പവർഫുള്ളാണ്.
ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? പോകേണ്ടത്, വഴിപാട് നടത്തേണ്ടത്, അങ്ങനെ എന്തെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്?
ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ ഓവ് മുറിഞ്ഞ് നടക്കാൻ പാടില്ല.
പിന്നെ ശിവക്ഷേത്രത്തിൽ shiva നേരെ നിന്ന് തൊഴാൻ പാടില്ല, മറിഞ്ഞു നിൽക്കും.
ഉം.
കാരണം മൂന്നാം കണ്ണ് തുറന്നാൽ കാമദേവൻ പോയമായി നമ്മൾ പോവില്ലേ, അപ്പം അത് മറിഞ്ഞു നിന്ന് തൊഴാവും.
അതെ.
കൂവളമാല ചാർത്ത് വളരെ നല്ലതാണ്. പിൻവിളക്ക്, ധാര, ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്.
നമ്മൾ കേട്ടിട്ടുണ്ട് പട്ടും താലിയും ചാർത്തല, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
പട്ടും താലി ചാർത്തതെന്ന് പറഞ്ഞാൽ കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യണതാണ്.
അതെ.
വിവാഹം നടന്നാൽ, സ്ഥലക്കച്ചവടം നടന്നാൽ, ഇതൊക്കെ ദേവീക്ഷേത്രങ്ങളിൽ ചേർത്താണ് പട്ടും താലി.
ഉം. ഉം.
അത് ഭയങ്കര പവർഫുള്ളാണ്. പട്ടും താലി, വസ്ത്രവും താലി ഭയങ്കര പവർഫുള്ളാണ്.